ഒരൊറ്റ ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു ചിക്കൻ കറിയുടെ recipe കേട്ടോ ഇത്. അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. ടേസ്റ്റിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാട്ടോ ഇത്. പിന്നെ കുട്ടികൾക്ക് സഹിതം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു curry കൂടിയാട്ടോ. അപ്പം ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ആ ബെൽ ബട്ടണിൽ ഓൾ തന്നെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഈ curry എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു 1 കിലോ chicken എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി, അപ്പോൾ സോറി കേട്ടോ. അര കപ്പ് തൈര് ഒഴിച്ച് കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായി കൈവച്ച് തന്നെ അങ്ങ് മിക്സാക്കി ഒന്നങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ആ മഞ്ഞപ്പൊടിയും തൈരൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കൊരു മസാല ഒന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ച് അതിലേക്ക് ഒരു 2 തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടെ ഒരു 10-15ഓളം വെളുത്തുള്ളി അല്ലിയും, ചെറുതാണെങ്കിൽ 15 എണ്ണം ചേർക്കണം കേട്ടോ. ഇതിപ്പം വലുതായതുകൊണ്ട് ഒരു 6-7 എണ്ണേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 3 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് ഒന്ന് കുതിർത്തെടുത്തതാട്ടോ. അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഒരല്പം 1 ടീസ്പൂണൊക്കെ വെള്ളവും കൂടെ ചേർത്ത് ഇതുപോലൊന്ന് അരച്ചെടുത്തങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് curry ഉണ്ടാക്കാനായി തുടങ്ങാം. അതിനൊരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 2 ഏലക്കയും 2 ഗ്രാമ്പും ഒരു വലിയ കഷ്ണം പട്ടയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും 1 ടീസ്പൂൺ വലിയ ജീരകോട്ട ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു 4 സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം ഒരു ബ്രൗൺ കളറിൽ എത്തുന്നത് വരെയും ഒന്നങ്ങ് വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇത് ചെറുതായിട്ട് തന്നെ അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയായി വരും. വേണ്ട, ഇപ്പം ഒന്നായിട്ടുണ്ട്. ഈ പരുവം വരെയൊക്കെ ഒന്ന് മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച മിക്സും കൂടെ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. ഇതിനകത്ത് ഇതിൻ്റെ ആ തക്കാളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെയും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റേക്ക് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇപ്പൊ അതാണ് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അത്യാവശ്യം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുവരെയൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്ന് ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ വീണ്ടും നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റുമ്പോഴേക്കും പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പൊ ദാണ്ടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതുവരെ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് chicken കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഒരു ടേസ്റ്റുള്ളൊരു കറിയാ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനിയും ഇനിയും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു chicken curry കേട്ടോ. അങ്ങനെ നമ്മുടെ chicken കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്നങ്ങ് വഴറ്റി ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. അതെ, ഇതുപോലെ അങ്ങ് മിക്സാക്കി ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടച്ചു വെച്ചങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാവും. കാര്യം ചിക്കനകത്ത് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പം ഒരു അരക്കപ്പൊക്കെ ധാരാളം മതിയാവും. വെള്ളവും ചേർത്ത് ഇത് നന്നായി അങ്ങ് മിക്സാക്കി എടുക്കാം. ആ വെള്ളവും മസാലയും എല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. ഇതൊന്ന് യോജിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാവും കേട്ടോ. അതാണ്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാണ്ട് ഇപ്പോഴേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ chicken കഷ്ണങ്ങൾ ഇനിയും വേവാനുണ്ട്. ഈ സമയം നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് വീണ്ടും ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഒന്ന് നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ സമയം ഇതിലേക്ക് ഉപ്പിന്റെ ആവശ്യം വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റും കൂടെ ഒന്നങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ആണ് നമ്മുടെ curry ഇവിടെ അടിപൊളിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് 2 വട്ടം ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഫൈനലി നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ curry ഇവിടെ സെറ്റ് ആവും കേട്ടോ. അപ്പോൾ വളരെ ക്രീമി ആയിട്ടുള്ള നമ്മുടെ chicken curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ അറിയാമായിരിക്കുമല്ലോ എന്തുമാത്രം ടേസ്റ്റ് ആയിരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഇതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇനി നമുക്കിത് ചൂടോടെ തന്നെ അങ്ങ് സെർവ് ചെയ്യാം. അപ്പം ഇനിയും നല്ല അടിപൊളി റെസിപ്പികളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.